വീട്ടിലെത്തിക്കഴിഞ്ഞാൽ ഒരു സ്വർഗം കിട്ടിയ ഫീലും അവിടെ നിന്ന് തിരിച്ചു പോരുമ്പോൾ ആ ഒരു സ്വർഗം നഷ്ടമായൊരു ഫീലുമാണ് കേട്ടോ എനിക്ക് ഉണ്ടാവാറുള്ളത്. Hi hello, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് എൻ്റെ വീട്ടിലെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ്. രാവിലെ അമ്മ സ്പെഷ്യലായിട്ട് അപ്പവും ബീഫ് കറി ഉണ്ടാക്കി തന്നു. അതിനുശേഷം ഞാനൊരു വത്തയ്ക്കൊക്കെ മുറിച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു. ഓണം ഇത്തവണ വീട്ടിൽ ആഘോഷിക്കാൻ പറ്റാത്തത് കൊണ്ട് അമ്മേൻ്റെ അടുത്ത് ഞാൻ തമാശയ്ക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ വീട്ടിലെന്ന് വരുന്ന അന്ന് എനിക്ക് സദ്യ ഉണ്ടാക്കി തരണമെന്ന്. പാവം എൻ്റെ അമ്മ ഒരു നല്ല അടിപൊളി സദ്യ തന്നെ എനിക്ക് വേണ്ടി ഉണ്ടാക്കി തന്നു കേട്ടോ. ആ ഒരു കാര്യത്തിൽ എനിക്ക് എൻ്റെ അമ്മയോട് ഒരുപാട് സ്നേഹവും അതേപോലെ തന്നെ ഒരുപാട് നന്ദിയൊക്കെ തോന്നി. അപ്പോൾ ഈ ചോറും കറിയൊക്കെ വിളമ്പിക്കൊണ്ടിരിക്കുന്നത് ഞാനാണേ. എനിക്ക് എങ്ങനെയാണ് സദ്യ വിളമ്പേണ്ടത്, അതിൻ്റെ ഓർഡറൊന്നും അറിയത്തില്ല. എൻ്റെ ഒരു യുക്തിക്കനുസരിച്ചിട്ട് ഞാനങ്ങ് വിളമ്പി. പപ്പടം, രണ്ട് കൂട്ടം അച്ചാറ്, അവിയൽ, കാളൻ, പച്ചടി, സാമ്പാർ, തോരൻ, പുളിയിഞ്ചി, കൂട്ടുകറി, ഇതൊക്കെയായിരുന്നു കേട്ടോ പ്രധാനമായിട്ടുണ്ടായിരുന്നത്. ചെറുപയർ പരിപ്പിൻ്റെ പായസം ഉണ്ടായിരുന്നു. അമ്മയുടെ അമ്മയും വീട്ടിലുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ എല്ലാവരും സന്തോഷത്തോടെ ആസ്വദിച്ചിട്ട് സദ്യ ഇരുന്ന് കഴിച്ചു കേട്ടോ. ഹോസ്റ്റലിൽ നിന്നൊക്കെ വന്ന് വീട്ടിലെല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ തന്നെ അതൊരു വലിയ സന്തോഷമാണല്ലേ. സദ്യയൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ അയലയിൽ തന്നെ പരിപ്പ് പായസവും പപ്പടവും പഴവും കൂട്ടി കഴിച്ചു. ഇതൊരു അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് ഇങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ട്. എന്താണെന്നറിയില്ല, ആ ഒരു ഇലയിലും കൂടെ ആകുമ്പോൾ ഒരു പ്രത്യേക രുചിയാണ്. 10-12 ദിവസം ഓണം കഴിഞ്ഞതിന് ശേഷമുള്ള ഞങ്ങളുടെ ഒരു ഓണസദ്യയായിരുന്നു ഇത്. വൈകുന്നേരത്തേക്ക് കുറച്ചധികം എണ്ണക്കടികൾ പപ്പ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഫേവറേറ്റ് പരിപ്പ് വടയാണ്. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ഉണ്ടാവണം. അപ്പോൾ thank you.